എല്ലാ പ്രിയപ്പെട്ടവർക്കും മാസ്റ്റർ കീ അക്കാദമിയുടെ പുതിയൊരു വീഡിയോ സെഷനിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്, നമുക്കറിയാം BCom ഗ്രാജുവേറ്റ്സിന്, BCom ബിരുദമുള്ള ആളുകൾക്ക് മാത്രമായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് KERALA PSC രണ്ട് നോട്ടിഫിക്കേഷൻസ് വിവിധ കമ്പനി ബോർഡ് കോർപ്പറേഷനുകളിലേക്ക് accountant, അതുപോലെ clerk, assistant clerk, assistant manager തുടങ്ങിയിട്ടുള്ള ഒരു രണ്ട് നോട്ടിഫിക്കേഷൻ ഈയിടെ വിളിച്ചിട്ടുണ്ടായിരുന്നു. BComകാർക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളായിരുന്നു. അപ്പോൾ ആ ജൂനിയർ അക്കൗണ്ടന്റിൻ്റെ ആദ്യ ബാച്ചുകൾ നമ്മൾ ആരംഭിച്ചിരുന്നു. ആ ജൂനിയർ അക്കൗണ്ട് ആദ്യ ബാച്ചുകൾ ഇപ്പോൾ നമ്മൾ ക്ലോസ് ചെയ്യുകയാണ്. ഏറ്റവും പുതിയ രണ്ടാമത്തെ ബാച്ച് ഇപ്പോൾ നമ്മൾ ഒക്ടോബർ 8-ാം തീയതി മുതൽ ആരംഭിക്കുകയാണ്. അതിൻ്റെ ഒരു സന്തോഷം പങ്കുവെക്കാൻ കൂടിയാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. നമ്മൾ ഒരു 1 വീക്കേ ആയിട്ടുള്ളൂ നമുക്ക് നമ്മുടെ ആദ്യ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ട്. 1 വീക്ക് കൊണ്ട് തന്നെ നമ്മൾ ആദ്യത്തെ ബാച്ചുകളൊക്കെ ക്ലോസ് ചെയ്യുവാണ്, പുതിയ ബാച്ചുകൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ രണ്ടാമത്തെ ബാച്ച് ഒക്ടോബർ 8 മുതൽ ആരംഭിക്കുകയാണ്. കൃത്യമായിട്ട് സ്റ്റഡി പ്ലാൻ അടക്കം ഡെയിലി പരീക്ഷകൾ എഴുതി നിങ്ങൾക്ക് ഡെയിലി സ്റ്റഡി പ്ലാനാണ്, അല്ലാതെ ഒരു വീക്ക്ലി സ്റ്റഡി പ്ലാൻ അല്ല, ഡെയിലി സ്റ്റഡി പ്ലാൻ ആണ്. ഓരോ ദിവസവും നിങ്ങൾക്ക് നിങ്ങളുടെ സമയം അനുസരിച്ച് ആ ഡെയിലി സ്റ്റഡി പ്ലാൻ ഫോളോ ചെയ്യാം. അത് ഫോളോ ചെയ്ത് പഠിക്കാം. പഠിച്ചിട്ട് അന്ന് ഈവനിങ് തന്നെ രാത്രി 9 മണിക്ക് പരീക്ഷയുണ്ട്. നമ്മൾ പരീക്ഷകൾ മാക്സിമം പരീക്ഷകൾ നടത്തുക, മാക്സിമം ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് മാക്സിമം പരീക്ഷകളാണ് നടത്തുന്നത്. ആ മാക്സിമം പരീക്ഷകൾ നടത്തുന്നത് എന്തിനാണ്? റാങ്ക് ലിസ്റ്റിൽ ആദ്യം നിങ്ങളെ എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ്. മാക്സിമം ചോദ്യങ്ങൾ പല തരത്തിലുള്ളത് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ആദ്യം റാങ്ക് ലിസ്റ്റുകളിൽ ആദ്യം നിങ്ങളെ ഓരോരുത്തരെ എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ തന്നെയാണ്. അതുകൊണ്ടാണ് ആ ഡെയിലി സ്റ്റഡി പ്ലാനുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് സ്റ്റഡി പ്ലാൻ ഉണ്ട്, അത് പ്രകാരം ഡെയിലി എക്സാമുകളും ഉണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്താൽ എന്തൊക്കെയായിരിക്കും നിങ്ങൾക്ക്, എന്തൊക്കെയാണ് നിങ്ങൾക്ക് കിട്ടുന്ന ബെനിഫിറ്റ്സ് എന്തൊക്കെയാണ്? ഒന്നാമത്തെ കാര്യം, ഞങ്ങൾ ഏറ്റവും ചെറിയ ഫീസിലാണ് ഉന്നത നിലവാരത്തിലുള്ള പരിശീലനം പ്രൊവൈഡ് ചെയ്യുന്നത്. ഏറ്റവും ചെറിയ ഫീസിൽ ഉന്നത നിലവാരത്തിലുള്ള പരിശീലനമാണ് ഞങ്ങൾ പണ്ട് മുതലേ മാസ്റ്റർ കീ അക്കാദമി ആരംഭിച്ച 2020 മുതലേ ഞങ്ങളുടെ ഒരു രീതി അതാണ്. ഏറ്റവും ചെറിയ ഫീസാണ്, പക്ഷേ ക്വാളിറ്റിയിൽ എന്താണ്, ക്വാളിറ്റിയിൽ ഒരു വിട്ടുവീഴ്ച ഉണ്ടായിരിക്കത്തില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ കോഴ്സിൻ്റെ ഭാഗമായിട്ടുള്ള ബാക്കി സ്പെഷ്യാലിറ്റീസ് ഒന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ സ്പെഷ്യാലിറ്റീസ് നോക്കി നമുക്ക് കൃത്യമായിട്ട് നമുക്ക് എന്തുണ്ട്, നമ്മൾ സ്റ്റഡി പ്ലാൻ ഉണ്ട്. ആ സ്റ്റഡി പ്ലാൻ ബേസ് ചെയ്തിട്ട് എന്തുണ്ട്, നമുക്ക് ക്ലാസ്സുകളുണ്ട്. ക്ലാസ്സുകൾ റെക്കോർഡഡ് ക്ലാസ്സും ഉണ്ടാവും, ലൈവും ഉണ്ടാവും. നമ്മുടെ വർക്കൗട്ടുകളെല്ലാം ലൈവാണ്. നമ്മുടെ വർക്കൗട്ടുകളെല്ലാം ലൈവാണ്. ലൈവ് വർക്കൗട്ടായിരിക്കും ഉണ്ടാവുക.
റെക്കോർഡഡ് ക്ലാസ്സുകൾ ഉണ്ടാവും. അത് നിങ്ങൾക്ക് നിങ്ങളുടെ ടൈം അനുസരിച്ച് പഠിക്കാം. അതായത് ജോലി ചെയ്തുകൊണ്ട് പഠിക്കുന്ന അനേകായിരങ്ങളുണ്ട്. അവർക്കൊക്കെ അവരുടെ ജോലി അനുസരിച്ച് അല്ലെങ്കിൽ ജീവിത സാഹചര്യങ്ങൾ അനുസരിച്ച് നിങ്ങൾക്ക് പഠിക്കാൻ കൂടിയിട്ടാണ് ആ റെക്കോർഡഡ് സെക്ഷൻസ് തരുന്നത്. അതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ ലൈവ് സെഷൻസ്, ഡിസ്കഷൻ ലൈവുകളുണ്ട്, MCQ PYQ ലൈവുകളുണ്ട്. നമുക്ക് നമ്മുടെ doubt clearance, study plan based doubt clearance ലൈവുകളുണ്ട്, module wise MCQ discussion ലൈവുകളുണ്ട്. ഇതെല്ലാം ഉണ്ടാവും. ഇതോടൊപ്പം തന്നെ നമുക്കെന്ത് ഇതിൻ്റെ റെക്കോർഡഡ് സെക്ഷൻസും അവൈലബിൾ ആയിരിക്കും. നിങ്ങൾക്ക് അഥവാ ഒന്ന് മിസ്സായി കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് നഷ്ടമായി പോകരുത്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ എന്തുണ്ടാവും, റെക്കോർഡഡും ഉണ്ടാവും. Topic wise exams, daily topic wise exams ഉണ്ട്. ഡൗട്ട് ക്ലിയറൻസ് ലൈവ് സെക്ഷനുകളുണ്ട്, ഡൗട്ട് ക്ലിയറൻസ് ലൈവുകളുണ്ട്, മൊഡ്യൂൾ വൈസ് എക്സാംസ് ഉണ്ട്. നമ്മുടെ മെറ്റീരിയൽസ് എല്ലാം പ്രിന്റബിൾ മെറ്റീരിയലാണ്, നിങ്ങൾക്ക് പ്രിന്റ് ആക്കി കൈവച്ച് ഉപയോഗിക്കാം. നമ്മളിപ്പോൾ ഒരു അതിൻ്റെ ഒരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പ്രിന്റബിൾ മെറ്റീരിയൽ എടുത്ത് കൈവച്ച് കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ ക്ലാസ് കാണുമ്പോൾ നമുക്ക് ഷോർട്ട് നോട്ട്സ് തയ്യാറാക്കി പോകാം. ഈ ഷോർട്ട് നോട്ട്സ് പിന്നെ നമ്മളൊന്ന് എടുത്ത് നോക്കിയാൽ മതി, നിങ്ങൾക്ക് ഒരു റിവിഷൻ പെട്ടെന്ന് പൂർത്തീകരിക്കാൻ പറ്റും. പരീക്ഷയുടെയൊക്കെ ടൈം വരുമ്പോൾ ആ റിവിഷൻ ഒന്ന് നോക്കിയാൽ മതി. അത് മാത്രമല്ല, നമ്മുടെ സ്റ്റഡി പ്ലാനുകളിൽ എല്ലാ വീക്കിലും റിവിഷൻ ഉണ്ട്, വീക്കിലി റിവിഷൻ ഉണ്ട്. ആ ഒരു സ്റ്റഡി പ്ലാൻ പ്രകാരം നിങ്ങൾ 6 ദിവസം പഠിച്ച കാര്യങ്ങൾ 7-ാമത്തെ ദിവസം അതിൻ്റെ റിവിഷൻ ഉണ്ട്, കംപ്ലീറ്റ് റിവിഷനും കൂടിയുണ്ട്. അതുപോലെ തന്നെ പരീക്ഷ അടുപ്പിച്ച് മോഡൽ എക്സാമുകളുണ്ട്. അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഞങ്ങളുടെ പ്രധാനപ്പെട്ട അധ്യാപകർ, കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകരാണ് നിങ്ങൾക്ക് ക്ലാസ്സുകൾ എടുക്കുന്നത്. അതുപോലെ തന്നെ മെൻറ്റർഷിപ്പ്, 24/7 മെൻറ്റർഷിപ്പാണ് നമുക്കുള്ളത്. അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, ഞങ്ങൾ ഒരു ആഡ് ചെയ്ത, അതായത് നമ്മുടെ കോഴ്സിൻ്റെ കൂടെ ആഡ് ചെയ്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അഡീഷണലി നിങ്ങൾക്ക് എന്ത് തരാം, നിങ്ങൾക്ക് എന്താണ് അഡീഷണലി നിങ്ങൾക്ക് തരാൻ പറ്റുന്നത്? JUNIOR COOPERATIVE INSPECTOR പോലുള്ള കോഴ്സുകളിൽ കണ്ടക്ട് ചെയ്തു, അതുപോലെ കേരള ബാങ്ക് കണ്ടക്ട് ചെയ്തു, JUNIOR ACCOUNTANT കണ്ടക്ട് ചെയ്തു. അപ്പോൾ അഡീഷണലി നിങ്ങൾക്ക് എന്ത് തരാൻ പറ്റും എന്നൊരു ധാരണയിൽ നിന്നാണ് നിങ്ങൾക്കൊരു റാങ്ക് ഫയൽ തരാമെന്നൊരു ഉദ്ദേശം അല്ലെങ്കിൽ ഒരു തീരുമാനം ഉണ്ടാവുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കൺഫർമേഷനോട് കൂടിയിട്ട് ഒരു 3000 ചോദ്യങ്ങൾ, ഒരു 10 മൊഡ്യൂളിൽ നിന്ന് ഒരു 300 ചോദ്യങ്ങൾ വെച്ച്, ഒരു മൊഡ്യൂളിൽ നിന്ന് 300 ചോദ്യങ്ങൾ വെച്ച് 10 മൊഡ്യൂൾ ഒരു ഏകദേശം 3000 ചോദ്യങ്ങളും അതിൻ്റെ എക്സ്പ്ലനേഷനും അടങ്ങിയ ഒരു റാങ്ക് ഫയലും കൂടി കൺഫർമേഷൻ ആ ഒരു ടൈം കൺഫർമേഷനൊക്കെ എത്തുമ്പോഴത്തേക്ക് നിങ്ങളുടെ കൈകളിലെത്തും. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾക്ക് വളരെ പ്രയോജനം ചെയ്യും. കാരണം നിങ്ങളുടെ ഇത് അതുവരെ നിങ്ങൾ നടത്തിയ പഠനത്തെ അതിൻ്റെ ആ ഒരു സിസ്റ്റമാറ്റിക് ലെവലിലോട്ട് മാറ്റാനും ആ പഠനത്തിൻ്റെ ആക്കം കൂട്ടാനും ഏറ്റവും നന്നായിട്ട് പ്രയോജനപ്പെടും നിങ്ങൾക്ക് ആ റാങ്ക് ഫയൽ എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കാരണം മാക്സിമം ചോദ്യങ്ങൾ ഓരോ മൊഡ്യൂളിൽ നിന്നും ചെയ്ത് പഠിക്കുക. ചെയ്ത് പഠിക്കുമ്പോൾ നിങ്ങളിപ്പം നോർമലി നമുക്ക് എല്ലാ ദിവസവും എക്സാം ഉണ്ട്, അവിടെ ചോദ്യം ചെയ്ത് പഠിക്കുന്നുണ്ട്, നമുക്ക് ഡൗട്ട് ക്ലിയറൻസ് ലൈവ് ഉണ്ട്, MCQ discussions ഉണ്ട്, മൊഡ്യൂൾ വൈസ് MCQ discussion ഉണ്ട്. ഇതിലെല്ലാം നമ്മൾ ചോദ്യങ്ങൾ ചെയ്ത് പഠിക്കുവാണ്. അതിനോടൊപ്പം അഡീഷണലി ഒരു 3000 ചോദ്യങ്ങൾ നിങ്ങളിലേക്ക് എത്തുകയാണ്. നിങ്ങൾക്ക് നമ്മൾ ഓരോ മൊഡ്യൂൾ കവർ ചെയ്യുന്നതനുസരിച്ച് ആ മൊഡ്യൂൾസ് എല്ലാം എന്ത് ചെയ്ത് നോക്കാൻ പറ്റും, നിങ്ങൾക്ക് ഉത്തരങ്ങൾ ചെയ്ത് നോക്കാൻ പറ്റും. അത് നിങ്ങളെ റാങ്ക് പട്ടികയിൽ ആദ്യം എത്തിക്കും എന്ന കാര്യത്തിൽ ഒരു തർക്കവും ഇല്ല, ഒരു സംശയവും ഇല്ല. നിങ്ങളെ ആദ്യം എത്തിക്കും. അതാണ് ഞങ്ങളുടെ ലക്ഷ്യവും. നിങ്ങളെ ഓരോരുത്തരെയും റാങ്ക് പട്ടികയിൽ ആദ്യ റാങ്കുകളിൽ എത്തിക്കുക എന്നുള്ളതാണ്. ഓക്കെ, അതോടൊപ്പം തന്നെ മെന്റർഷിപ്പിന്റെ കാര്യം ഞാൻ പറഞ്ഞു. അപ്പോൾ നമുക്കൊരു ഫുൾ ടൈം മെന്റർഷിപ്പ് ആയിരിക്കും നമുക്കുണ്ടാവുക. നമ്മുടെ മെന്റർ നമുക്ക് അരുണ്യ മിസ്സാണ് നമുക്ക് മെന്ററായിട്ടുള്ളത്. അരുണ്യ മിസ് ഈ നിലവിലെ നിങ്ങളുടെ സബ്ജക്ട് ഓറിയന്റഡ് പരീക്ഷയിൽ, അതായത് MCom B.Ed set ഹോൾഡറാണ്. അപ്പോൾ സബ്ജക്റ്റ് അറിയാവുന്ന ഒരാളാണ് നിങ്ങളുടെ കോഴ്സ് മെന്റർ. അതുകൊണ്ട് നിങ്ങൾക്ക് ഏത് 10 മൊഡ്യൂളിലെ കാര്യങ്ങളായാലും ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഡൗട്ടുണ്ട്, പെട്ടെന്ന് ടീച്ചർക്ക് മെസ്സേജ് ഇടാം, അല്ലെങ്കിൽ ഗ്രൂപ്പിൽ മെസ്സേജ് ഇടാം. ഗ്രൂപ്പിൽ മെസ്സേജ് ടീച്ചറെ മെൻഷൻ ചെയ്ത് കഴിഞ്ഞാൽ അതിനുള്ള റിപ്ലൈ അന്നേരം തന്നെ കിട്ടും. അപ്പോൾ സബ്ജക്റ്റ് അറിയാവുന്ന ഒരു സബ്ജക്റ്റ് എക്സ്പെർട്ടാണ് എവിടെ നമ്മുടെ കോഴ്സിൻ്റെ മെന്റർ എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പം വേറെ ആരോടും ചോദിക്കണ്ട, ടീച്ചർ ഡയറക്റ്റ് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആക്സസബിൾ ആണ്. നിങ്ങൾക്ക് ഡയറക്റ്റ് തന്നെ അതിൻ്റെ റിപ്ലൈയും കാര്യങ്ങളൊക്കെ തരും. ഓക്കെ, അപ്പോൾ ഏറ്റവും ചെറിയ ഫീസിലാണ് ഞങ്ങൾ ഈ ഒരു കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഞങ്ങളുടെ ഏറ്റവും പുതിയ ബാച്ചിൽ 8-ാം തീയതി ആരംഭിക്കുന്ന ഏറ്റവും പുതിയ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാം. മാസ്റ്റർ കീ അക്കാഡമിയുടെ ലേണിംഗ് ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും ഉണ്ട്. അതുപോലെ തന്നെ താഴെ നിങ്ങൾക്കൊരു നമ്പർ തന്നിട്ടുണ്ട്. ആ നമ്പർ ഒരു ഹെൽപ്പ് ലൈൻ നമ്പറാണ്. ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ കോഴ്സിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കിട്ടും. നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഏറ്റവും പുതിയ ബാച്ചിലേക്ക് റാങ്ക് ലിസ്റ്റിൽ ആദ്യം എത്തണമെന്നുള്ള പ്രതീക്ഷയായിട്ട് നിൽക്കുന്നവർക്ക് പഠിച്ചു തുടങ്ങണം. ഇതുവരെ പഠിച്ചു തുടങ്ങിയിട്ടില്ല, പഠിച്ചു തുടങ്ങണം. അപ്ലൈ ചെയ്തിട്ടുണ്ട്, ഇതുവരെ പഠിച്ചു തുടങ്ങിയിട്ടില്ല, അല്ലെങ്കിൽ ആദ്യമായിട്ട് പഠിച്ചു തുടങ്ങാൻ നിൽക്കുന്നു, അല്ലെങ്കിൽ ഫ്രഷായിട്ട് ഒരാൾ BCom ഒക്കെ കഴിഞ്ഞ് ഇറങ്ങിയ ഒരാൾ പഠിച്ചു തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ ജോയിൻ ചെയ്തോളൂ. നമുക്ക് സിസ്റ്റമാറ്റിക്കായിട്ട് പഠിച്ച് റാങ്ക് പട്ടികയിൽ ആദ്യം എത്താനുള്ള ആ ഒരു പവർ നിങ്ങൾക്ക് ലഭിക്കും. ഓക്കെ, അപ്പൊ അതുകൊണ്ട് മാസ്റ്റർ കീ അക്കാഡമിയുടെ ഏറ്റവും പുതിയ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ താഴെ നൽകിയിരിക്കുന്ന നമ്പറുകളിൽ ബന്ധപ്പെടുക.